നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാൻ പോകുന്നത്. ഒൻപതുകളുമായി ബന്ധപ്പെട്ട് ഒരു തൊടുകുറി ഫലമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം എത്രത്തോളം ഉണ്ട് എന്ന് ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം നൽകുന്നതായ ചില കാര്യങ്ങൾ ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏവരും തന്നെ ഈ നൽകിയിരിക്കുന്നതായ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. നിങ്ങളുടെ തലവര മാറ്റിമറിക്കുന്ന ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങൾ നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചുകൊണ്ട് ഈ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഒന്നാമത്തെ നമ്പർ ആറ് ഒമ്പത് ആറ് ആണ്. രണ്ടാമത്തേത് ഒൻപത് ആറ് ഒൻപത് ആണ്. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങളിലേക്ക് കടക്കാം. തൊടുകുറി ഫലം അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ആദ്യത്തെ സംഖ്യയായ ആറ് ഒൻപത് ആറ് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്രകാരമാകുന്നു. ഭാഗ്യം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഉദിച്ചിരിക്കുന്ന സമയമാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. പല വിധത്തിലും നിങ്ങൾക്കനുകൂലമായ ചില കാര്യങ്ങൾ, അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നുവരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നതാണ്. ചില ശ്രമങ്ങൾ ആ സാധ്യത അല്ലെങ്കിൽ അത് നടക്കുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമായി തീരാവുന്നതാണ്. സാമ്പത്തിക പ്രയാസങ്ങൾ, കാര്യതടസ്സങ്ങൾ മുതലായവ കൊണ്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ അത്തരം തടസ്സങ്ങളെല്ലാം പ്രയാസങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളാലും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ സമയം. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരാവുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ധനം കൈകളിലേക്ക് വന്നു ചേരുകയും ധാരാളം സന്തോഷം ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായ സമയം. മാർഗതടസ്സങ്ങളെ നിങ്ങൾക്ക് തീർച്ചയായും ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്.
എത്ര വലിയ തടസ്സങ്ങളാണെങ്കിലും പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം. നേടേണ്ടതായ ചില ആവശ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ ഒരു ചിന്ത മനസ്സിലേക്ക് കടന്നു വരുന്നതാണ്. അത്തരത്തിലുള്ള ഉറച്ച തീരുമാനത്താൽ ജീവിതത്തിൽ മുന്നേറുന്നതിലൂടെ പല നേട്ടങ്ങളും അല്ലെങ്കിൽ വിജയങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളും ഭാഗ്യത്താൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യമുണ്ട്. നിങ്ങൾക്ക് പോലും അത് അത്ഭുതമായി തോന്നാവുന്നതാണ്. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് മാത്രം ഉയർച്ച വന്നു ചേരുന്നു, എന്തുകൊണ്ട് തനിക്കു മാത്രം അങ്ങനെ സംഭവിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്. തീർച്ചയായും അതിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കും തീർച്ചയായും ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ, അങ്ങനെ ജീവിതത്തിൽ അനുകൂലമായതെന്തും നിങ്ങൾക്കും സാധ്യമാകുന്നതാണ്. വെറും ഇരുപത്തിയെട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സന്തോഷകരമായ പല കാര്യങ്ങളും അല്ലെങ്കിൽ ധനപരമായ പല നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ മുതലെടുക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. തീർച്ചയായും അത് നിങ്ങൾക്ക് തിരിച്ചറിയുവാനും പ്രതിരോധിക്കുവാനും സാധിക്കുന്നതാണ്. അർഹതപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായ സമയം. പല കാര്യങ്ങളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ ധനപരമായ ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ജീവിത വിജയങ്ങളിലേക്ക് നയിക്കുവാൻ കഴിയുന്നതായ പല സാഹചര്യങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ കുറയുന്നില്ല എന്നുള്ളതും ഈ സമയം എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ ഈശ്വരകടാക്ഷം ചെയ്യുന്ന പ്രവൃത്തികളിൽ പ്രതിഫലിക്കുന്നതുമാണ്. അതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. പല വിധത്തിലാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുക. അത് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരോ ബന്ധുമിത്രാദികളോ ആകാം, അതുമല്ലെങ്കിൽ അപരിചിതർ പോലുമാകാം. ആ കാര്യങ്ങൾ നിങ്ങളിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് അടുത്ത മണിക്കൂറുകളിൽ ചിലപ്പോൾ സംഭവിച്ചു എന്ന് വരാം, അതല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. എന്നാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. തിരിച്ചടികൾ വരുന്ന സമയത്ത് ഒരിക്കലും തളരരുത് എന്നുള്ള കാര്യം. കളങ്കം തീരെയില്ലാത്ത മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. അതിനാൽ പലപ്പോഴും തന്നെ സങ്കടങ്ങൾ പെട്ടെന്ന് തന്നെ വന്നു എന്ന് വരാം. എന്നാൽ അത് ഒഴിവാക്കേണ്ടതും മുന്നോട്ട് പോകേണ്ടതുമായ സാഹചര്യമാണുള്ളത്. അതിനാൽ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക.
കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലം തന്നെയാണ്. ഇനി അടുത്തതായി രണ്ടാമത്തെ നമ്പറായ ഒൻപത് ആറ് ഒൻപത് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളും നിശ്ചയമായി നടക്കുന്ന സാഹചര്യം, തീർച്ചയായും അത് നടന്നിരിക്കും എന്നുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുന്നതാണ്. നിങ്ങൾ പല കാര്യങ്ങൾക്കുമായി മുന്നിട്ടിറങ്ങേണ്ടത് അനിവാര്യം തന്നെയാണ്. ഭയം നിങ്ങൾക്ക് പാടുള്ളതല്ല. ഭയം ഒഴിവാക്കുന്നതിനായുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. പലരും നിങ്ങളുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നു, അതല്ലെങ്കിൽ മുതലെടുക്കുന്നു. അതുകാരണം പല വിഷമങ്ങൾ, പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട്. മനക്ലേശങ്ങളോ നെഗറ്റീവായ ചിന്തകളോ മനസ്സിലേക്ക് വരാവുന്നതാണ്. എന്നാൽ അതിനെല്ലാം അവസാനമാകുന്ന ഒരു സമയം കൂടിയാണിത്. പ്രധാനമായും ഈശ്വരൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായ സമയം, അത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയുന്നതായ ദിവസങ്ങൾ തന്നെയാണ് ഇനി മുന്നിലുള്ളത്. നിത്യവും അതിനാൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും ഈശ്വരൻ കേൾക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറയുന്നില്ല. എങ്കിൽ കൂടിയും പ്രധാനപ്പെട്ടതും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതായ ചില സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ശരിയായ രീതിയിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. പോസിറ്റീവായ ചിന്തകൾ ജീവിതത്തിൽ കടന്നു വരുന്നതാണ്. ആപത്തുകൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല സാഹചര്യങ്ങളിലും അപകട സാധ്യതകൾ ഉള്ളവരാണ് നിങ്ങൾ. എന്നാൽ അത്തരം അപകട സാധ്യതകളെയെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യമാണുള്ളത്. മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ അവഗണിച്ചു എന്ന് വരാം. എന്നാൽ അതിൽ തളരുന്നവരല്ല നിങ്ങൾ. എന്നാൽ അങ്ങനെ അവഗണിച്ചവർ തന്നെ നിങ്ങളെ അംഗീകരിക്കുന്നതായ സാഹചര്യമാണ് ജീവിതത്തിൽ കടന്നു വരിക. കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. സാമ്പത്തികമായ പരാധീനകൾ നിങ്ങൾക്കുണ്ട്. എപ്രകാരം തരണം ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തതായ സാഹചര്യമുണ്ട്. എന്നാൽ അത് തീർത്തും വ്യത്യസ്തമായി മാറുന്ന സാഹചര്യം തന്നെയാണിത്. കാരണം ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് ഇനി നിങ്ങൾക്കുള്ളത്. ദുഃഖങ്ങൾ, ദുരിതങ്ങൾ പുറമേ കാണിക്കുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതല്ല യാഥാർത്ഥ്യം. പല വ്യക്തികളും അത്തരത്തിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം.
അതായത് നിങ്ങളുടെ വിഷമം നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ഈശ്വരവിശ്വാസം വേണ്ടുവോളം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ തീർച്ചയായും കേൾക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം വളരെ അനുകൂലമാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തിരിച്ചടികൾ വന്നു കഴിഞ്ഞാലും തീർച്ചയായും ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കാരണം അതെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അടുക്കും ചിട്ടയോടും കൂടി ജീവിതത്തിൽ മുന്നേറുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. പല വക കാര്യങ്ങളും പല അവസരങ്ങളിലായി നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരാണ് നിങ്ങൾ. അതിൽ പല കാര്യങ്ങളും തിരികെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായ സാഹചര്യമുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഈ സമയം ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയുന്നതായ സാഹചര്യമാണുള്ളത്. പലവിധ ദോഷങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. എങ്കിൽ കൂടിയും ക്രമേണ അത്തരം ദോഷങ്ങളുടെ കാഠിന്യമെല്ലാം കുറഞ്ഞു വരുന്ന സാഹചര്യമാണുള്ളത്. വരും ദിവസങ്ങളിൽ തന്നെ അത് പ്രകടമാകുന്നതാണ്. കൈകളിൽ പണം നിറയുക, ജീവിതത്തിൽ സന്തോഷം നിറയുക തുടങ്ങിയ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളുണ്ടാകാം. പിന്നീട് മതി എന്ന് മാറ്റിവെച്ചതായ പല കാര്യങ്ങളുമുണ്ടാകാം. അവയിൽ ചിലതെങ്കിലും നടക്കുവാനുള്ള സാധ്യത ഉള്ളതായി കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ സമയം, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ സമയം, കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്.